ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. മാതൃകാ യുവഗ്രാമസഭ, ജനാധിപത്യത്തിന്റെ പാഠശാല. രാജ്യത്തെ യുവജനങ്ങളുടെ ഊർജ്ജസ്വലതയും കഴിവും ആദർശങ്ങളും നാടിന്റെ വികസനത്തിനായി പ്രയോജനപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന പുരോഗമനപരമായ മാറ്റം ചെറുതല്ല. മാതൃകാ യുവഗ്രാമസഭ എന്നത് അത്തരമൊരു നവഭാവനയാണ്. വിദ്യാർത്ഥികൾക്ക് അടിസ്ഥാന ജനാധിപത്യത്തിൽ പ്രായോഗിക പരിചയം ലഭ്യമാക്കുന്നതിലൂടെ അവരിലേക്ക് ഭരണനിർവഹണത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുവാൻ ലക്ഷ്യമിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച സംരംഭമാണ് മാതൃകാ യുവഗ്രാമസഭ. ജനാധിപത്യം കേവലം പാഠപുസ്തകങ്ങളിൽ ഒതുങ്ങുന്ന ഒന്നല്ല, അത് ജീവിതമാണ്, പങ്കാളിത്തമാണ് എന്നെല്ലാം ഈ മാതൃകയിലൂടെ യുവതലമുറ സ്വയം മനസ്സിലാക്കും എന്നതാണ് പ്രത്യേകത. യുവതയിൽ പൗരബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും ജനാധിപത്യ പ്രക്രിയകളിലും ഭരണനിർവഹണത്തിലും അവരുടെ പങ്കാളിത്തം വളർത്തിയെടുക്കുന്നതിനുമായി കേന്ദ്ര പഞ്ചായത്തീരാജ് മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, ഗോത്രകാര്യ മന്ത്രാലയം എന്നിവയുമായി സഹകരിച്ച് ഒക്ടോബർ 30 വ്യാഴാഴ്ചയാണ് മാതൃകാ യുവഗ്രാമസഭ എന്ന സംരംഭത്തിന് രാജ്യവ്യാപകമായി തുടക്കം കുറിച്ചത്. പ്രാദേശിക ഭരണത്തിൽ സുതാര്യത, ഉൾപ്പെടുത്തൽ, ഉത്തരവാദിത്വം എന്നിവ പ്രോത്സാഹിപ്പിക്കുവാനും വിദ്യാർത്ഥികളിൽ ത്രിതല പഞ്ചായത്തീരാജ് സംവിധാനത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുവാനും നേതൃശേഷിയും പൗര ഇടപെടലും വളർത്തിയെടുക്കുവാനും മാതൃകാ ഗ്രാമസഭകൾ സംഘടിപ്പിക്കുന്നതിലൂടെ സാധിക്കും. യുവജനങ്ങളിൽ ഭരണഘടനാ മൂല്യങ്ങൾ, സാമൂഹിക ഉത്തരവാദിത്വം, പൗരബോധം എന്നിവ പരിപോഷിപ്പിക്കുന്നതിലൂടെ ഈ സംരംഭം ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആശയവിനിമയം, വിമർശനാത്മക ചിന്ത, സമവായ രൂപീകരണം, തീരുമാനമെടുക്കൽ തുടങ്ങിയ കഴിവുകൾ വികസിപ്പിക്കുവാൻ ഈ പരിപാടിയുടെ ഭാഗമാകുന്നതിലൂടെ യുവതയ്ക്ക് സാധിക്കും. ഭരണനിർവഹണത്തിലും ജനാധിപത്യപരമായ തീരുമാനമെടുക്കലിലും പങ്കാളികളാകുവാൻ യുവജനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സംരംഭമാണ് മാതൃകാ യുവഗ്രാമസഭയെന്ന് കേന്ദ്ര ഗോത്രകാര്യ സഹമന്ത്രി ദുർഗാദാസ് ഉയിക്കി ന്യൂഡൽഹിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
भारत का लोकतंत्र केवल संसद या विधानसभाओं में नहीं बसता, बल्कि उसकी आत्मा हमारे गांवों की ग्राम सभाओं में बसती है। आज जब युवा विद्यार्थी आदर्श युवा ग्राम सभा में हिस्सा लेंगे तो वे समझ पाएंगे कि एक छोटी सी बैठक से कैसे जन कल्याण की बड़ी योजनाएं जन्म लेती है।
ജനാധിപത്യത്തിന്റെ അടിത്തറ ഗ്രാമങ്ങളാണ്. ജനങ്ങളുടെ, ജനങ്ങളാൽ, ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഭരണം എന്ന ആശയം യാഥാർത്ഥ്യമാകുന്നത് ഗ്രാമസഭകളിലാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ യുവജനങ്ങളുള്ളത് ഇന്ത്യയിലാണ്. എന്നിട്ടും ഗ്രാമസഭകളിൽ യുവജന പങ്കാളിത്തം കുറവാണ്. അവസരങ്ങളുടെ അഭാവം, അവബോധമില്ലായ്മ തുടങ്ങിയവയാണ് ഇതിന് കാരണമാകുന്നത്. ജനാധിപത്യം ശക്തമാകുമ്പോഴും യുവതലമുറ ശാക്തീകരിക്കപ്പെടുമ്പോഴും മാത്രമേ വികസിത ഭാരതം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയൂ എന്നാണ് പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ കേന്ദ്ര പഞ്ചായത്തീരാജ് മന്ത്രാലയം സഹമന്ത്രി SP Singh Baghel പറഞ്ഞത്.
प्रधानमंत्री जी का ये सपना है जिसको साकार करने के लिए वो प्रयासरत हैं कि 2047 में भारत विकसित राष्ट्र हो। वो तभी संभव हो पाएगा जब भारत का लोकतंत्र मजबूत हो और 2047 वाली पीढ़ी वैश्विक स्तर पर शिक्षा में, चिकित्सा में, इंजीनियरिंग में, विज्ञान में और ख़ास तौर से वैश्विक राजनीति की लीडरशिप में लीडरशिप क्वालिटी वाले, नेतृत्व की क्षमता वाले एक पूरी पीढ़ी तैयार हो। संभव ही नहीं है बच्चों के बिना 2047 में भारत विकसित राष्ट्र हो।
സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം പരിഗണിക്കാതെ ഗ്രാമീണ മേഖലയിലെ സമർത്ഥരായ കുട്ടികൾക്ക് ഗുണനിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസം നൽകുന്ന ജവഹർ നവോദയ വിദ്യാലയങ്ങളിലും പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് മികച്ചതും തുല്യവുമായ വിദ്യാഭ്യാസം പ്രദാനം ചെയ്യുന്ന ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലുമാണ് പ്രധാനമായും മാതൃകാ യുവ ഗ്രാമസഭ സംഘടിപ്പിക്കുന്നത്. തദ്ദേശ ഭരണത്തിൽ ചർച്ച, സമവായ രൂപീകരണം, പങ്കാളിത്ത ഭരണം തുടങ്ങിയവയുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ മാതൃകാ ഗ്രാമസഭകളിൽ പങ്കെടുക്കുന്നതിലൂടെ വിദ്യാർത്ഥികൾക്ക് കഴിയും. ഈ പ്രായോഗിക പഠനം തദ്ദേശ സ്വയംഭരണത്തെക്കുറിച്ചുള്ള അവരുടെ അറിവ് വർദ്ധിപ്പിക്കുകയും പരസ്പര സഹകരണം, ജനാധിപത്യ സ്ഥാപനങ്ങളോടുള്ള ബഹുമാനം എന്നിവ വളർത്തുകയും ചെയ്യും. സംസ്ഥാനത്തെ ജവഹർ നവോദയ വിദ്യാലയങ്ങളും ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളും ഈ സംരംഭത്തിൽ പങ്കാളികളാണ്. മാതൃകാ യുവ ഗ്രാമസഭയുടെ പ്രധാന ലക്ഷ്യങ്ങളും സ്കൂളുകളിൽ സഭ സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും വാർത്താ തരംഗിണിയോട് പങ്കുവയ്ക്കുകയാണ് പത്തനംതിട്ട ജവഹർ നവോദയ വിദ്യാലയം പ്രിൻസിപ്പൽ സുധീർ വി.
ജനാധിപത്യ പ്രക്രിയകളിൽ സജീവമായി പങ്കെടുക്കുന്നതിനും സുസ്ഥിരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ദേശീയ വികസനത്തിന് സംഭാവന നൽകുകയും ചെയ്യുന്ന ശാക്തീകരിക്കപ്പെട്ട, ഉത്തരവാദിത്തമുള്ള, സഹാനുഭൂതിയുള്ള യുവ പൗരന്മാരെ വളർത്തിയെടുക്കുക എന്നതാണ് മാതൃകാ യുവജന ഗ്രാമസഭയുടെ ദർശനം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ ഇവയാണ്. 73-ാമത് ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്ഥാപിതമായ ത്രിതല പഞ്ചായത്ത് രാജ് ചട്ടക്കൂടിനെക്കുറിച്ച് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുക, ഗ്രാമസഭകളിലും തദ്ദേശ ഭരണ പ്രക്രിയകളിലും ഏർപ്പെടാൻ വിദ്യാർത്ഥികളെ പ്രേരിപ്പിക്കുക, പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് യുവാക്കൾക്കിടയിൽ ഉത്തരവാദിത്തബോധവും നേതൃബോധവും വളർത്തുക, പ്രാദേശിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ധാരണ പ്രോത്സാഹിപ്പിക്കുക, അടിസ്ഥാന തലത്തിൽ യഥാർത്ഥ ജീവിത ഭരണ വെല്ലുവിളികൾ ചർച്ച ചെയ്യാനും വിശകലനം ചെയ്യാനും വിദ്യാർത്ഥികൾക്ക് ഒരു വേദി നൽകുക. ദേശീയ വിദ്യാഭ്യാസ നയം 2020-ൻ്റെ ദർശനവുമായി ശക്തമായി യോജിക്കുന്നതാണ് മാതൃകാ യുവജന ഗ്രാമസഭാ സംരംഭം. വിദ്യാർത്ഥികളിൽ അടിസ്ഥാന കടമകളോടും ഭരണഘടനാ മൂല്യങ്ങളോടും ആഴമായ ആദരവ് വളർത്തിയെടുക്കുന്നതിനും ശക്തമായ ദേശീയബോധം വളർത്തുന്നതിനും അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് തങ്ങളുടെ റോളുകളും ഉത്തരവാദിത്തങ്ങളും മനസ്സിലാക്കാൻ പഠിതാക്കളെ സജ്ജമാക്കുന്നതിന് NEP ഊന്നൽ നൽകുന്നു. മാതൃകാ ഗ്രാമസഭാ പ്രവർത്തനത്തിൽ യഥാർത്ഥ പ്രാദേശിക ഭരണം അനുകരിക്കുന്നതിന് വിദ്യാർത്ഥികൾ സർപഞ്ച്, വാർഡംഗങ്ങൾ അല്ലെങ്കിൽ പ്രസിഡന്റുമാർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ, പഞ്ചായത്ത് പ്രവർത്തകർ എന്നിങ്ങനെ വിവിധ റോളുകൾ ഏറ്റെടുക്കുന്നു. അജണ്ട പ്രചരിപ്പിക്കുക, നോട്ടീസുകൾ നൽകുക, മുൻകാല തീരുമാനങ്ങൾ, പുതിയ അജണ്ടകൾ, പ്രവർത്തന പദ്ധതിയുടെ അന്തിമരൂപം എന്നിവയെക്കുറിച്ചുള്ള അവതരണങ്ങൾ, ബജറ്റ് അന്തിമ രൂപീകരണം, നിർദ്ദിഷ്ട പ്രവർത്തികളുടെ എസ്റ്റിമേഷൻ, ഫണ്ടിംഗ്, പ്രാദേശിക വരുമാന സ്രോതസ്സുകളായി നൂതന ആശയങ്ങൾ, വോട്ടിംഗ് തുടങ്ങി ഒരു ഗ്രാമസഭയിൽ നിർദ്ദേശിച്ചിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും വിദ്യാർത്ഥികൾ നടത്തുന്നു. മേഖലാ തലത്തിൽ വിജയിക്കുന്ന ടീമിന് കേന്ദ്രതലത്തിൽ വിജയിക്കുന്ന 3 ടീമുകൾക്ക് ക്യാഷ് പ്രൈസുകൾ നൽകും. നമ്മുടെ വിദ്യാലയം മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്.
കുട്ടികൾ മാതൃകാ യുവഗ്രാമസഭയിൽ യഥാർത്ഥ സാമൂഹിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനാൽ ഭാവിയിൽ ജനാധിപത്യപരവും വികസനപരവുമായ പ്രക്രിയകളിൽ സജീവ സംഭാവന ചെയ്യാൻ തക്ക അറിവുള്ളവരും ഉത്തരവാദിത്തമുള്ളവരുമായി മാറും. മാതൃകാ ഗ്രാമസഭാ പ്രവർത്തനത്തിൽ പ്രാദേശിക ഭരണം പ്രായോഗിക തലത്തിൽ അനുകരിക്കുന്നതിന് വിദ്യാർത്ഥികൾ വിവിധ ചുമതലകൾ ഏറ്റെടുക്കുകയും ഒരു ഗ്രാമസഭയിലെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്യുന്നു. സ്കൂളിൽ കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ച മാതൃകാ യുവ ഗ്രാമസഭയിൽ പങ്കെടുത്തതിന്റെ സന്തോഷം വാർത്താ തരംഗിണിയോട് പങ്കിടുകയാണ് കാസർഗോഡ് കരിന്തളം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനി സുബിത.
കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ സ്കൂളിൽ യുവഗ്രാമസഭ സംഘടിപ്പിച്ചിരുന്നു. ഞാനും അതിൽ പങ്കെടുത്തിരുന്നു. എനിക്ക് അത് മറക്കാൻ പറ്റാത്തതും എന്നും ഞാൻ ജീവിതത്തിൽ ഓർക്കുന്നതുമായ അനുഭവമായിരുന്നു. എന്താണ് ഗ്രാമസഭ, എന്താണ് അതിന്റെ പ്രയോജനങ്ങൾ, എന്തൊക്കെയാണ് അതിന്റെ ഘട്ടങ്ങൾ, എങ്ങനെയാണ് ഒരു ഗ്രാമസഭ സംഘടിപ്പിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞു. ജനാധിപത്യമാണ് ഇതിന്റെ ഒരു അടിത്തറ എന്ന് പറയാം. നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നത്തെ എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്ത് സത്യസന്ധമായ രീതിയിൽ പരിഹരിക്കുന്നു. പുതിയ പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുന്നു. ഈ ഒരു പരിപാടിയിലൂടെ എന്റെ ആത്മവിശ്വാസം നന്നായി വർദ്ധിച്ചു. കൂട്ടായി പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞു. ഒരു വിഷയത്തിന്റെ എല്ലാ വശങ്ങൾ പരിഗണിച്ച് ഒരു തീരുമാനത്തിലേക്ക് എത്താൻ എന്നെ കൊണ്ട് പറ്റുമെന്നും പുതിയ ആശയങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്നും തിരിച്ചറിഞ്ഞു. അതിൽ ഉപരി ജനാധിപത്യത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും മനസ്സിലാക്കി. വളരെ മികച്ചൊരു അനുഭവമായിരുന്നു അത്.
രാജ്യത്തെ തെരഞ്ഞെടുത്ത JNVകളിലും EMRSകളിലും 2025 മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൈലറ്റ് മാതൃകാ ഗ്രാമസഭ നടത്തിയിരുന്നു. ജൂലൈ മുതൽ ഓഗസ്റ്റ് വരെ 200 മാസ്റ്റർ ട്രെയിനർമാർക്കും അധ്യാപകർക്കും പരിശീലനവും നൽകി. 5 മേഖലകളിലായി രാജ്യത്തെ വിവിധ സ്കൂളുകളിൽ കഴിഞ്ഞ മാസം മുതൽ യുവഗ്രാമസഭ മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഈ മാസം അവസാനം വരെ ഇത് തുടരും. പങ്കെടുക്കുന്ന ഓരോ സ്കൂളിനും യുവഗ്രാമസഭയുടെ നടത്തിപ്പിന് ഒറ്റത്തവണ സാമ്പത്തിക സഹായമായി 20,000 രൂപ വീതം നൽകുന്നുണ്ട്. കൂടാതെ പഞ്ചായത്തീരാജ് മന്ത്രാലയത്തിൽ നിന്ന് അഭിനന്ദന സർട്ടിഫിക്കറ്റുകളും നൽകും.
പ്രാദേശിക മത്സരത്തിന് ശേഷം JNVകളിൽ നിന്നും EMRSകളിൽ നിന്നുമായി 5 വീതം ഫൈനലിസ്റ്റ് ടീമുകളെ തെരഞ്ഞെടുക്കും. ഡിസംബറിൽ നടത്തുന്ന ദേശീയതല മത്സരത്തിൽ 10 ഫൈനലിസ്റ്റുകളിൽ നിന്ന് മികച്ച 3 ടീമുകളെ തെരഞ്ഞെടുക്കുകയും അനുമോദിക്കുകയും ചെയ്യുന്നതോടെ സംരംഭം സമാപിക്കും. മേഖലാതലത്തിൽ വിജയിക്കുന്ന ടീമിനും ദേശീയതലത്തിൽ വിജയിക്കുന്ന 3 ടീമുകൾക്കും ക്യാഷ് അവാർഡ് നൽകും. ദേശീയതല മത്സരത്തിനായി തെരഞ്ഞെടുക്കപ്പെടുന്ന ടീമുകളുടെ യാത്രാ ചെലവ് മന്ത്രാലയം വഹിക്കും. യുവഗ്രാമസഭ സംഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് പരിശീലനം ലഭിച്ച തിരുവനന്തപുരം JNVയിലെ അധ്യാപകൻ കബീർ മുഹമ്മദ്.
ഗ്രാമപഞ്ചായത്ത് ഗ്രാമതല ഭരണത്തിന് ഉത്തരവാദിയായ തദ്ദേശ ഭരണത്തിന്റെ അടിസ്ഥാന യൂണിറ്റാണ്. ജനങ്ങളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന യൂണിറ്റാണ് ഗ്രാമപഞ്ചായത്തും ഗ്രാമസഭകളും. 26/9/2025 ജവഹർ നവോദയ വിദ്യാലയ തൃശ്ശൂരിൽ മാതൃകാ യുവ ഗ്രാമസഭയെ സംബന്ധിച്ച് ഒരു പരിശീലന പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ഗ്രാമസഭ പഞ്ചായത്ത് വാർഡുകളിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിന്റെ പ്രാധാന്യം എന്താണ് എന്നതിനെക്കുറിച്ച് കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം. ഈ മാതൃകാ യുവ ഗ്രാമസഭ മീറ്റിംഗിൽ വിദ്യാർത്ഥികൾ തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി, വിവിധ കമ്മിറ്റി ചെയർമാൻമാർ എന്നിവരുടെ റോളുകൾ വഹിക്കുന്നു. ഞങ്ങൾക്ക് കിട്ടിയ പരിശീലന പരിപാടിയിൽ എല്ലാ അധ്യാപകരെയും കൊണ്ട് ഒരു ഗ്രാമസഭാ മീറ്റിംഗ് സംഘടിപ്പിക്കുകയും ഞങ്ങൾ വിവിധ റോളുകൾ അഭിനയിക്കുകയുണ്ടായി. മാത്രമല്ല, ആ ഗ്രാമസഭാ പരിശീലന പരിപാടിയിൽ അംഗങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെയാണ് ഉത്തരം നൽകേണ്ടത് എന്നതിനെക്കുറിച്ചും വ്യക്തമായ ആശയങ്ങൾ ഞങ്ങൾക്ക് ഇതിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള പരിശീലന പരിപാടികളുടെ അടിസ്ഥാനത്തിൽ കുട്ടികൾക്ക് പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. വിദ്യാർത്ഥികൾ പരിശീലന പരിപാടികളിൽ വളരെ സജീവമായി പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം 11-ാം തീയതി ആദ്യത്തെ മാതൃകാ യുവ ഗ്രാമസഭ സംഘടിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. തീർച്ചയായും ഗ്രാമസഭയുടെ പ്രവർത്തനം കുട്ടികൾക്ക് ജനാധിപത്യ മൂല്യങ്ങൾ ഉണ്ടാക്കുന്നതിന് വളരെ പ്രധാനപ്പെട്ടതാണ്. കുട്ടികളാണ് ഭാവി പൗരന്മാർ. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയാൽ ഭാവിയിൽ ജനാധിപത്യ പ്രക്രിയയിൽ നിർണായകമായ പങ്ക് വഹിക്കാൻ കുട്ടികൾക്ക് സാധിക്കും.
കഴിഞ്ഞയാഴ്ച നടന്ന രാജ്യവ്യാപക ഉദ്ഘാടന പരിപാടിയിൽ യുവഗ്രാമസഭ മോഡ്യൂൾ പുറത്തിറക്കിയിരുന്നു. പരിപാടി സംബന്ധിച്ചുള്ള ഘടനാപരമായ മാർഗനിർദ്ദേശം, സൗകര്യങ്ങൾ, മൂല്യനിർണ്ണയ സംവിധാനങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന മോഡ്യൂൾ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഇതിൽ പങ്കെടുക്കുന്നതിന് സജ്ജമാക്കുന്നു. യുവഗ്രാമസഭയിൽ പങ്കാളികളാകുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികളെല്ലാം ഏറെ ആവേശത്തോടെയും അഭിമാനത്തോടെയുമാണ് പരിശീലന പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അടുത്തയാഴ്ച സ്കൂളിൽ സംഘടിപ്പിക്കുന്ന മാതൃകാ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് തിരുവനന്തപുരം JNVയിലെ 11ാം ക്ലാസ് വിദ്യാർത്ഥിനി സമീക്ഷ ബൈജു.
എന്റെ സ്കൂളിലും വരും ദിവസങ്ങളിൽ ഗ്രാമസഭ സംഘടിപ്പിക്കപ്പെടും. അതിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ രൂപത്തിലും ഭാവത്തിലുമാണ് ഞാൻ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഗ്രാമപഞ്ചായത്ത് അംഗം, പഞ്ചായത്ത് സെക്രട്ടറി എന്നീ വേഷങ്ങളിൽ എന്റെ കൂട്ടുകാരും അരങ്ങത്തെത്തും. പ്രാദേശിക ഭരണകൂടങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു? ജനോപകാരപ്രദമായ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെ സാധ്യമാകും? ഉത്തരവാദിത്തമുള്ളതും സുതാര്യവുമായ ഒരു ഭരണ പ്രക്രിയയിൽ ജനങ്ങളുടെ പങ്ക് എന്താണ്? തുടങ്ങിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പാഠപുസ്തകത്തിന്റെ സഹായമില്ലാതെ കുട്ടികൾക്ക് ലഭിക്കുന്നു എന്നതാണ് ഈ പരിപാടിയുടെ വലിപ്പം. വിദ്യാർത്ഥികളുടെ ഇത്തരത്തിലുള്ള മാതൃകാ ഗ്രാമസഭകളിലൂടെ നേതൃപാടവം, തീരുമാനങ്ങൾ എടുക്കാനും നിർവഹിക്കാനുമുള്ള കഴിവ്, സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ സ്വീകരിക്കേണ്ട സമീപനം, പ്രശ്നങ്ങളിൽ ആർജവത്തോടെ ഇടപെടാനുള്ള കഴിവ്, പ്രസംഗിക്കാനുള്ള കഴിവ്, വ്യക്തിത്വ വികസനം, പ്രതിപക്ഷ ബഹുമാനം, സാമ്പത്തിക ഇടപെടലുകളിൽ പുലർത്തുന്ന സുതാര്യത, ജീവിതശൈലിയിൽ പുലർത്തേണ്ട ലാളിത്യം തുടങ്ങി നിരവധി കാര്യങ്ങളിൽ അറിവ് നേടാനാകും. തീർച്ചയായും ഇങ്ങനെയുള്ള മാതൃകാ ഗ്രാമസഭകൾ വിദ്യാലയങ്ങളിൽ അരങ്ങേറണം. അങ്ങനെ ഭരിക്കുന്നവരും ഭരിക്കപ്പെടുന്നവരും തമ്മിലുള്ള പാരസ്പര്യം സുന്ദരവും സുതാര്യവും ആരോഗ്യകരവുമാക്കി തീർക്കണം.
പങ്കാളിത്ത ഭരണത്തിൽ യുവമനസ്സുകളുടെ കാഴ്ചപ്പാടും ഉത്തരവാദിത്തങ്ങളും രൂപപ്പെടുത്തുന്നതിൽ മാതൃകാ യുവ ഗ്രാമസഭാ സംരംഭത്തിന് പ്രധാന പങ്കുവഹിക്കാൻ കഴിയും എന്നത് ഉറപ്പാണ്. നേതൃശേഷി, അവബോധം, ഇടപെടൽ എന്നിവ വളർത്തിയെടുക്കുന്നതിലൂടെ ഇന്ത്യയുടെ ജനാധിപത്യ വികസന യാത്രയിൽ സംഭാവന നൽകാൻ യുവതയെ സജ്ജമാക്കാനും ഈ സംരംഭത്തിലൂടെ സാധിക്കും. മാതൃകാ യുവ ഗ്രാമസഭകൾ പ്രായോഗിക അറിവ് പകരുന്ന പാഠശാലകൾ മാത്രമല്ല, പൗരധർമ്മം നടപ്പാക്കുമെന്നുള്ള പ്രതിജ്ഞ കൂടിയാണ്. രാജ്യവികസനത്തിൽ കൈകോർക്കാൻ സുതാര്യതയോടെയും ഉത്തരവാദിത്ത ബോധത്തോടെയും പ്രവർത്തിക്കുന്ന ഊർജ്ജസ്വലരായ യുവതലമുറയെ വളർത്തിയെടുക്കാൻ ഈ മാതൃകയ്ക്ക് കഴിയും. രാഷ്ട്രനിർമ്മാണത്തിനായി യുവതയെ സജ്ജരാക്കുന്ന ഈ മഹത്തായ ഉദ്യമം നാടിന്റെ വളർച്ചയ്ക്കും വികസനത്തിനും മുതൽക്കൂട്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക്.